ഒന്ന്, മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്നുള്ളത്. ആന്റണി പെരുമ്പാവൂർ എന്തേ പറഞ്ഞു? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണെന്നുള്ളത് അല്ലേ? കഥ കണ്ടു, വായിച്ചു. ഞാനൊരു എഴുത്തുകാരനാണ്. ഞാനത് കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം. അപ്പം അത് വിട്ടേക്ക്. രണ്ടാമത് ചേച്ചി പറഞ്ഞു ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി, പടം നന്നല്ല എന്ന് പറഞ്ഞു എന്നുള്ളത്. ഞാൻ എവിടെയാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് yes, technically it's a fantastic film. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു.
പക്ഷെ അന്ന് അത് പറഞ്ഞില്ലല്ലോ.
അന്ന് പറയില്ല.
കുറച്ച് ദിവസങ്ങളായിട്ട് മേജർ രവി ഭയങ്കരമായിട്ട് എയറിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ Empuraan സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയ സമയത്തുണ്ടെങ്കിൽ പുള്ളിക്കാരനൊരു വീട് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ സിനിമയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഇതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇതെല്ലാം ഫുള്ള് പൃഥ്വിരാജ് മോഹൻലാലിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മല്ലിക സുകുമാരൻ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ മാത്രം ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, മോഹൻലാലും ആൻ്റണി പെരുമ്പാവൂരും കാര്യങ്ങളൊക്കെ സിനിമയൊക്കെ കഥയൊക്കെ കണ്ടിട്ടാണ്, അതുപോലെ തന്നെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തു. അതിന് മുമ്പ് ഈ ഒരു പ്രൊമോഷൻ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു മോഹൻലാൽ എന്ത് ചെയ്തു, ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് എന്ത് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷം എല്ലാവരുടെ കൂടെയും കാണണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആൻ്റണി പെരുമ്പാവൂർ ഒരു വീഡിയോ എന്താ പറയുക ഒരു പ്രസ് കോൺഫറൻസിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് ലാലേട്ടനൊക്കെ പടം കണ്ടിട്ടുണ്ട്, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വന്നതിന് ശേഷമാണ് പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നത്, മേജർ രവി ഭയങ്കരമായിട്ട് എയറിൽ പോകുന്നതൊക്കെ. അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പ്രസ് മീറ്റിലാണ് പുള്ളിക്കാരൻ നിങ്ങൾ ആദ്യമേ കണ്ട വീഡിയോ പറയുന്നത്. അതൊക്കെ മോഹൻലാൽ പറഞ്ഞിട്ടില്ലല്ലോ, ഇതെല്ലാം പറയുന്നത് ആൻ്റണി പെരുമ്പാവൂരല്ലേ. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിക്കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് ഞാനും സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഞാൻ ചിലപ്പം കഥയൊക്കെ എഴുതിയതിന് ശേഷം പിന്നെയും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്താറുണ്ട് എന്ന് പറയുന്നു. ഇതോടെ തന്നെ മനസ്സിലാവുന്നതുകൊണ്ട് പിന്നെയും പുള്ളിക്കാരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാനാണ് ശ്രമിക്കുന്നതെന്ന്. ഇതിന് മുമ്പ് സിനിമ ഇറങ്ങിയ സമയത്തുകൊണ്ട് പൃഥ്വിരാജിനെ പറ്റിയൊക്കെ അടിപൊളിയെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയ്ക്ക് പ്രശ്നമുണ്ടായ സമയത്ത് അങ്ങനെ തന്നെ മാറ്റിയൊരു വ്യക്തിയാണ്. എന്തെന്നാലും എയറിൽ പോകുമ്പോഴത്തേന് എന്തേലും പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ട, അതുവേണ്ടി പറഞ്ഞതാണെന്ന് നമുക്കെല്ലാം കരുതാം.